കെ പി ശശികലയ്ക്ക് മറുപടിയുമായി റാപ്പർ വേടൻ. താൻ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയത്തിനെ ഭയക്കുന്നതുകൊണ്ടാണ് ഇത്തരം പ്രസ്താവനകൾ. വേടൻ റാപ്പ് എന്തിനാണ് ചെയ്യുന്നതെന്ന ചോദ്യം ജനാധിപത്യ വിരുദ്ധമാണ്. ജനാധിപത്യവും തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയവും തമ്മിൽ ഒരു ബന്ധവുമില്ലെന്നും വേടൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
വിഘടനവാദിയാക്കാനും തീവ്രവാദിയാക്കാനുള്ള ഭയങ്കര ശ്രമത്തിലാണ് ഞാനിപ്പോൾ. എനിക്ക് അത് കണ്ടതിൽ നിന്ന് എനിക്കത് മനസ്സിലായത്. എനിക്ക് അതിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഞാൻ എൻ്റെ ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ ഭയങ്കര എന്താണ് പറയുക, ജാതി വെറി പൂണ്ട സംഗീതങ്ങളാണ് ഉണ്ടാക്കുന്നതും എന്നൊക്കെയാണ് ഇവർ ഇവർ ആരോപിക്കുന്ന ഒരു കാര്യം. ഇത് വെട്രിമാരനും പാരഞ്ജിത്തും സിനിമ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇവർ വന്നതിന് ശേഷമാണ് ഇവിടെ ജാതീയത ഉണ്ടായത് എന്ന് പറയപ്പെടുന്ന ആ ഒരു ഐഡിയ ഉണ്ടല്ലോ, എനിക്ക് ഇതും അതുമായിട്ട് അത്ര ബന്ധമുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ പറയുന്നത് വർക്കാവുന്നുണ്ട്, നമ്മൾ എടുക്കുന്ന ജോലി വർക്കാവുന്നുണ്ട് എന്നുള്ളതിൻ്റെ തെളിവ് മാത്രമായിട്ട് തന്നെ എടുത്ത അതിന് അങ്ങനെ മാത്രം ഞാൻ എടുക്കുന്നുള്ളൂ, പോസിറ്റീവായിട്ട് എടുക്കുക എന്നുള്ളതാണ്.
ഈ ആക്രമണം വേടനെതിരെയല്ല, വേടന്റെ വരികൾക്കും പാട്ടിനുമെതിരെയാണ്.
നമ്മൾ മുന്നോട്ട് മുന്നോട്ട്
ഇത് ഇത് ഒറ്റപ്പെട്ട ഓരോ വ്യക്തികൾക്കെതിരായിട്ടുള്ള ഒരു സാധനമേ അല്ല ഇത്. അത് അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് ഈ ഐഡിയക്കെതിരെയാണ്.
വേടൻ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയത്തിനെതിരാണെന്നാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വേടൻ മാത്രമല്ല, ഇത് ഒരുപാട് കാലങ്ങളായിട്ട് ഇവിടെ സാധാരണക്കാരനായിട്ടുള്ള ജനങ്ങൾ കൊണ്ട് നടക്കുന്ന രാഷ്ട്രീയത്തിനെതിരെയുള്ള വർത്തമാനമാണ് ഈ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ. ഇതിലിപ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എനിക്ക് പറയാനുള്ളത് ഞാൻ ജോലി ചെയ്യാൻ മുന്നോട്ട് പോകുക എന്നുള്ള കാര്യം, അത് അവരെ കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്.